ഹലോ, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാനൊരു ചെറിയ ടോപ്പിക്കായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സൂര്യപ്രകാശം കൊള്ളേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ എന്നതിനെക്കുറിച്ചാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Thank you.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, സൺലൈറ്റ്, അതായത് സൂര്യപ്രകാശം കൊണ്ടാലുള്ള ഉപയോഗങ്ങളും ഉപദ്രവങ്ങളും അല്ലേ? ഉപകാരങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം. സൺലൈറ്റ് കൊണ്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് നമ്മുടെ സൂര്യപ്രകാശം കൊള്ളേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ എനിക്ക് എൻ്റെ അറിവ് ഒന്ന് ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അറിവിൽ നമ്മൾ സൂര്യപ്രകാശം നമ്മൾ ശരിക്കും കൊള്ളേണ്ടത് രാവിലെ 10 മണിക്ക് മുന്നേയും ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷമുള്ള സൂര്യപ്രകാശമാണ് നമ്മൾ കൊള്ളേണ്ടത്, വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ 10 മണിക്ക് മുന്നേ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷമാണ് നമ്മൾ കൊള്ളേണ്ടത്. അപ്പോൾ ആ കൊള്ളുന്ന സമയത്ത് നന്നായിട്ട് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ എടുക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു 15 മിനിറ്റ് ആണെങ്കിലും അത് കൊണ്ടാൽ മതി. നമുക്കതിനകത്തുനിന്ന് വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഒരു ഏറ്റവും നമ്മുടെ ശരീരത്തിന് ഏറ്റവും അവിഭാജ്യ ഘടകമായ ഒരു സംഭവം നമുക്ക് അതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ അതുകൊണ്ടുള്ള ഉപയോഗം എന്താണ്? നമ്മുടെ ബോഡി, അതായത് നമ്മുടെ എല്ലുകളും കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആവും. നമ്മൾ സാധാരണ ഇന്നത്തെ കാലത്ത് ആർക്കും ഈ പറഞ്ഞ വൈറ്റമിൻ ഡി നമ്മളാരും ഈ വെയിലത്തൊന്നും പോയി കൂടുതലൊന്നും ഇരിക്കാറില്ല അല്ലേ? അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വൈറ്റമിൻ ഡിയുടെ കുറവ്, ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ട്. അതിന് പകരം നമ്മൾ അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നവരാണ്. പക്ഷേ അതിന് പകരം നമ്മൾ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10, 15 അല്ലെങ്കിൽ 20, മാക്സിമം 20 മിനിറ്റ് നമ്മൾ സൂര്യപ്രകാശം കൊള്ളുക. അതിൽ നിന്ന് നമുക്ക് നല്ല വൈറ്റമിൻ ഡി നമുക്ക് കിട്ടും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും സൂര്യപ്രകാശം ഈ സമയങ്ങൾക്ക് ശേഷമുള്ള നമ്മൾ സൂര്യപ്രകാശമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അത് ഉപയോഗമല്ല, ഉപദ്രവമാണ് ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. പ്രത്യേകിച്ച് നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള സൂര്യപ്രകാശമൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ത്വക്ക് രോഗങ്ങൾ, അതായത് ക്യാൻസർ അല്ലെങ്കിൽ മറ്റ് എക്സിമകൾ അല്ലെങ്കിൽ മറ്റ് എന്താണ് തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങളെല്ലാം നമുക്കുണ്ടാകും. അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് നമ്മൾ സൺസ്ക്രീൻ പോലുള്ള ക്രീമൊക്കെ തേച്ചാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങേണ്ടത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ അങ്ങനെയൊക്കെ തേച്ചിറങ്ങുന്നുണ്ടോയെന്ന് എനിക്ക് ഇപ്പോഴും സംശയമാണ്. നമ്മളങ്ങനെ ആരും ഇറങ്ങാറില്ല. പിന്നെ അതുപോലെ നമ്മൾ ശരിക്കും പ്രോപ്പറായിട്ടുള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്കൊക്കെ എന്താണ് പുറത്തൊക്കെ പോകുന്നവർ ശരിക്കും അങ്ങനത്തെ പ്രോപ്പറായിട്ടുള്ള ക്ലോത്തൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പോകേണ്ടത്. ഈ പറഞ്ഞ സൺസ്ക്രീൻ കാര്യങ്ങളൊക്കെ ദേഹത്ത് തേച്ചിട്ട് വേണം ഇറങ്ങാൻ. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഈ പറഞ്ഞ പോലെ ത്വക്ക് രോഗങ്ങളും പിന്നെ എല്ലുകളുടെ എന്താണ് എല്ലുകൾക്കൊക്കെ വേദന കൂടുതൽ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിക്കാവും ഒത്തിരി.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 മണിക്ക് മുന്നേ 3 മണിക്ക് ശേഷമുള്ള വെയിൽ കൊള്ളുമ്പോഴത്തേക്കും നമ്മുടെ എല്ലുകൾക്കെല്ലാം നല്ല നല്ല ഊർജ്ജസ്വലത ഉണ്ടാകും, നല്ല സ്ട്രോങ് ആവും. പിന്നെ നമ്മുടെ കുറേയൊക്കെ ശരീരത്തിലെ ത്വക്ക് രോഗങ്ങളും കാര്യങ്ങളൊക്കെ കുറഞ്ഞും കിട്ടും കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ ക്ഷീണം ഒത്തിരി കുറയും. നമുക്ക് അറിയാം, വിൻ്ററിൻ്റെ സമയത്തൊക്കെ നമ്മളകത്തിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ക്ഷീണവും കാര്യങ്ങളുമാണ്. അപ്പോൾ വിൻ്ററിൻ്റെ സമയത്ത് വെയിലും കുറവാണ്. പക്ഷേ അതിന് പകരമായിട്ട് നമുക്ക് സമ്മറിൽ ഒത്തിരി നല്ല വെയിൽ കിട്ടുന്ന അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. പിന്നെ അതുപോലെ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ സൺലൈറ്റ് അല്ലെങ്കിൽ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് നമ്മുടെ കുറേ ഐയുടെ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. പിന്നെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറേയൊക്കെ കുറഞ്ഞു കിട്ടും. നമ്മൾ പുറത്തോട്ടിറങ്ങി വെയിൽ കൊള്ളുമ്പോഴത്തേക്കാണ് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ നല്ല ഊർജ്ജസ്വലതയാകുമ്പോഴത്തേക്കും നമ്മുടെ കുറേയൊക്കെ മാനസിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ എന്താണ് നമുക്ക് ആ തളർന്നിരിക്കുന്ന അല്ലെങ്കിൽ ക്ഷീണം കൊണ്ടുണ്ടാകുന്ന ഒരു തളർച്ചയുണ്ടല്ലോ, ആ ഒരു സംഭവങ്ങളെല്ലാം നമുക്ക് കുറേയൊക്കെ മാറിക്കിട്ടും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സമ്മറിൽ നമ്മൾ തണുത്തുറച്ച് പെരയ്ക്കകത്ത് ഇരിക്കുന്നവരാണ്. കുറേ ഒരു 4-5 ക്ലോത്തും ഒക്കെ ഇട്ട് ജാക്കറ്റും ഒക്കെ ഇട്ട് നമ്മൾ പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിലുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, കൂടുതലും അങ്ങനെയാണ് അല്ലേ. നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഒരു 3-4-5 ക്ലോത്തും ജാക്കറ്റും വലിച്ചു കയറ്റിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മാത്രമല്ല നമുക്ക് സൺലൈറ്റ് കുറവാണ് ഈ സമയത്ത്. അപ്പോൾ നമ്മൾ എന്താണ് സമ്മറിലൊക്കെ നമുക്ക് കുറേ മാനസികമായിട്ട് ഇത് പെരയ്ക്കകത്തിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള വെയിലില്ലാത്തതുകൊണ്ടും പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടും ഈ തണുപ്പ് കാരണമൊക്കെ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ മാനസികാരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ പറ്റും? നമുക്ക് സൺലൈറ്റ്, അതായത് നമ്മൾ സമ്മർ തുടങ്ങുമ്പോഴത്തേക്കും ഈ വിൻ്ററിൽ ഉണ്ടാകുന്ന ഈ ഒരു കുറേ ബുദ്ധിമുട്ടുകളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും എല്ലാം നമുക്ക് സമ്മറിലത് മാറ്റിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ് ഈ പറഞ്ഞ പോലെ കുറേ നേരം ഒരു നല്ലൊരു ചാരുകസേരയോ ഒക്കെ മേടിച്ച് നമ്മൾ ബാക്ക് യാർഡിലോ അല്ലെങ്കിൽ ഫ്രണ്ട് യാർഡിലോ ഒക്കെ ഇട്ട് നമ്മൾ അതേ ചാരി കിടക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്ത് നമ്മൾ ശരിക്കും നമ്മൾ വെയിലിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ 10 മണിക്ക് മുന്നേ 3 മണിക്ക് ശേഷം വരുന്ന വെയിൽ നന്നായിട്ട് നമ്മൾ ഒരു 10, 15, 20 മിനിറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യണം, അത് വലിച്ചെടുക്കണം. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ സമ്മർ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാവരും അല്ലേ, ഇംഗ്ലീഷ് പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇംഗ്ലീഷുകാർ ടൂറിനും കാര്യങ്ങൾക്കൊക്കെ പോകും. അവർ സമ്മർ നന്നായിട്ട് ഉപയോഗിക്കും അല്ലേ. എന്തുകൊണ്ടാണ്? നമുക്ക് വിൻ്ററിലെ ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് സമ്മറിൽ നമുക്കത് കംപ്ലീറ്റായിട്ട് സീറോ ആക്കണം അല്ലേ. കംപ്ലീറ്റായിട്ട് നമ്മൾ സമ്മർ ഉപയോഗിച്ച് തീർക്കണം. നമ്മളും അതുപോലെയൊക്കെ പുറത്തിറങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ സമ്മർ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നമ്മൾ എന്താണ് ടൂറിനും കാര്യങ്ങൾക്കൊക്കെ പോയി അപ്പം നമുക്ക് കൂടുതലും വെയിലൊക്കെ ഏൽക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ സൺസ്ക്രീമും കാര്യങ്ങളും നല്ല പ്രോപ്പറായിട്ട് ക്ലോത്തും ഒക്കെ ഇട്ട് ഉടുത്ത് നന്നായിട്ട് സമ്മർ നമ്മൾ എൻജോയ് ചെയ്യുക. സമ്മറിൽ നമ്മൾ പറ്റുന്നത്ര സൺലൈറ്റ് നമ്മൾ എന്താണ് ആഗിരണം ചെയ്യുക അല്ലെങ്കിൽ വലിച്ചെടുക്കുക. പക്ഷെ ഞാൻ എന്താണ് ചിലപ്പോൾ ഒക്കെ ചെയ്യുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ വീട്ടിലുള്ള ദിവസങ്ങളിൽ ഈ സൺലൈറ്റ് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, വേഗം പെരയ്ക്കകത്തെ പണികളാണ് തീർക്കാൻ നോക്കുന്നത്. പെരയ്ക്കകത്ത് കഞ്ഞി വെച്ചും കറി വെച്ചും കംപ്ലീറ്റ് മീൻസ് വീട്ടിലെ പണി തീർന്നില്ലെങ്കിൽ നമുക്ക് പെണ്ണുങ്ങൾക്കൊരു, പെണ്ണാണേലും ആണാണേലും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അതായത് നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെ പണി തീരുമ്പോഴത്തേക്ക് തീർന്നു കഴിഞ്ഞിട്ട് എന്താണ് വെയിൽ കൊള്ളാം എന്നൊക്കെ ഞാൻ ചിന്തിക്കും. പക്ഷേ ചില ദിവസങ്ങളിലൊന്നും അത് നടക്കുകയില്ല. വീട്ടിലെ പണിയുണ്ടോ തീരുകയില്ല, വെയിലുണ്ടോ കൊള്ളുകയില്ല, വെയിൽ സമയം കഴിഞ്ഞും പോകും. അപ്പം നമ്മൾ എന്താണ് വെയിൽ വീട്ടിലെ പണി തീർക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ വെയിൽ കൊള്ളലൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് കുറേയൊക്കെ എന്താണ് സൺലൈറ്റ് കൊള്ളാൻ വേണ്ടി തന്നെ വീട്ടിലെ പണി പിന്നെ പിന്നെ മാറ്റി വെക്കുക, പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മൾ കുറേയൊക്കെ എന്താണ് വെയിൽ കൊള്ളാൻ വേണ്ടി ആവശ്യത്തിന് പ്രോപ്പറായിട്ടുള്ള വെയിൽ കൊള്ളാൻ വേണ്ടി നമ്മൾ മുറ്റത്തിറങ്ങിയിരിക്കുക. പിന്നെ ഒരു ചെയറൊക്കെ മേടിച്ച് ബാക്ക് യാർഡിലോ അല്ലെങ്കിൽ ഫ്രണ്ട് യാർഡിലോ ഒക്കെ ഇട്ട് നമ്മൾ അത് ആ പറഞ്ഞ നമ്മുടെ വെയിൽ, നമ്മുടെ ഈ പറഞ്ഞ വൈറ്റമിൻ ഡി നമ്മൾ വലിച്ചെടുക്കുക. നമ്മുടെ തല മുതൽ കാല് വരെ എന്താണ് ഉള്ള കുറേയൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക, കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.